ഐതിഹ്യ കഥകളിലേക്ക് ഏവർക്കും സ്വാഗതം ശ്രീ കൊട്ടാരത്തിൽ ചങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ ചങ്ക്രോത്തമ്മ എന്ന കഥയാണ് നമ്മൾ പറയുന്നത് മധ്യ തിരുവിതാംകൂറിൽ ശ്രീവല്ലഭ ഗ്രാമമെന്ന് ഇപ്പോൾ തിരുവല്ല എന്ന സുപ്രസിദ്ധ നാമത്തോടു കൂടി പ്രശോഭിക്കുന്ന പ്രദേശത്തിന് പുരാതന കാലത്ത് പറഞ്ഞു വന്നിരുന്ന നാമധേയം മല്ലികാവനം എന്നായിരുന്നു അക്കാലത്ത് അവിടെ ജനപുഷ്ടിയും ധനപുഷ്ടിയും ഇപ്പോഴത്തേതിൽ വളരെ വളരെ അധികമുണ്ടായിരുന്നു അന്നവിടെ ബ്രാഹ്മണാലയങ്ങൾ തന്നെ മൂവായിരത്തിലധികം ഉണ്ടായിരുന്നു എന്നാണ് കേൾവി ഒരു ബ്രാഹ്മണഗ്രഹത്തിൻ്റെ പേര് ശങ്കരമംഗലത്ത് എന്നായിരുന്നു അത് ലോപിച്ച് കാലക്രമേണ ക്രമേണ എന്നായി തീർന്നു അവിടെ ധനപുഷ്ടി ധാരാളമായിട്ടുണ്ടായിരുന്നു എങ്കിലും ജനപുഷ്ടി വളരെ കുറവായിരുന്നു അവിടെ നാരായണ ഭട്ടതിരി എന്നൊരു ബ്രാഹ്മണനും അദ്ദേഹത്തിന്റെ സഹധർമ്മചാരിണിയായ ശ്രീദേവി എന്ന അന്തർജനവും മാത്രമായി തീർന്നു ആ അന്തർജനത്തിന് തുണയായി ശ്രീദേവി എന്നു തന്നെ പേരായ ഒരു ദാസിയും അവരുടെ മകനായ മുകുന്ദൻ എന്നൊരു ബാലനും ആ ഗ്രഹത്തിൽ തന്നെ താമസിച്ചിരുന്നു പുരാതന കാലത്ത് മലയാള ബ്രാഹ്മണർ ദാസീദാസന്മാരുടെ പേരുകൾ ശരിയായി പറയുക പതിവില്ലായിരുന്നുവല്ലോ അതിനാൽ ദാസിയായ ശ്രീദേവിയെ എന്നും അവരുടെ പുത്രനായ മുകുന്ദനെ കുന്നൻ എന്നുമാണ് ആ ബ്രാഹ്മണമിഥനവും അത് കേട്ട ശേഷമുള്ളവരും വിളിച്ചു വന്നിരുന്നത് നാരായണ ഭട്ടതിരി ഒരു വിഷ്ണു ഭക്തനും സുശീലനും ധാർമ്മികനും സദ്വൃത്തനുമായിരുന്നു ശ്രീദേവി അന്തർജനം അദ്ദേഹത്തിന് അനുരൂപയുമായിരുന്നു ആ ദമ്പതിമാർക്ക് അനപത്യത എന്നൊന്നും മാത്രമല്ലാതെ മറ്റൊരു ദുഃഖകാരണവും ഉണ്ടായിരുന്നില്ല അവർ രണ്ടുപേരും ഭഗവത് ഭക്തിയോടും ഏറ്റവും നിഷ്ഠയോടും കൂടി യഥാവിധി പതിവായി ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും ചിരുദേശിയെയും കുന്നനേയും കൊണ്ട് അനുഷ്ഠിപ്പിക്കുകയും ചെയ്തിരുന്നു അവരുടെ വ്രതനിഷ്ഠ ഒട്ടും ചില്ലറയല്ലായിരുന്നു ദശമിനാൾ ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുകയും ഏകാദശിനാൾ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ഭഗവത് ധ്യാനത്തോടുകൂടി തന്നെ ഇരിക്കുകയും ദ്വാദശിനാൾ കിട്ടുന്നിടത്തോളം ബ്രഹ്മചാരികളായിട്ടുള്ള ബ്രാഹ്മണകുമാരന്മാരെ കാൽ കഴുകിച്ച് ഊട്ടിയതിനു ശേഷം പാരണ കഴിക്കുകയുമായിരുന്നു അവരുടെ പതിവ് ദ്വാദശനാളും അവർ ഒരു നേരം മാത്രമേ ഭക്ഷണം കഴിച്ചിരുന്നുള്ളൂ ഇപ്രകാരമെല്ലാമായിരുന്നിട്ടും ആ ബ്രാഹ്മണോത്തമൻ അനപത്യത അനപത്യതാ കൂടി തന്നെ കാലധർമ്മത്തെ പ്രാപിച്ചു അതിനുശേഷവും ആ അന്തർജനവും ചിരുദേശിയും അവരുടെ മകനും യഥാപൂർവം ഏകാദശി വ്രതം അനുഷ്ഠിച്ചു തന്നെ ഇരുന്നു ആ അന്തർജനത്തിന് എഴുത്തറിഞ്ഞുകൂടായിരുന്നു അതിനാൽ ഏകാദശി വ്രതം എന്നാണെന്ന് മറ്റു വല്ലവരോടും ചോദിച്ചറിയേണ്ടിയിരുന്നു അതിനുള്ള പ്രയാസം കൊണ്ട് ആ സാധുവി ഒരു കൗശലം ചെയ്തു ഒരു പാത്രത്തിൽ ഒരു ഏകാദശി നാൾ മുതൽ ഓരോ കല്ല് പെറുക്കി ഇട്ടു തുടങ്ങി ദിവസം തോറും ആ കല്ല് എണ്ണി നോക്കും പതിനഞ്ച് കല്ല് തികയുന്ന ദിവസം ഏകാദശി വ്രതം അനുഷ്ഠിക്കും അങ്ങനെ പതിവാക്കി ചിലപ്പോൾ ഈ കണക് തെറ്റി വ്രതമനുഷ്ഠിക്കേണ്ടത് തലേ ദിവസമോ പിറ്റേ ദിവസമോ ആയിപ്പോയി എന്നും വരും എന്നാലും ആരെല്ലാം പറഞ്ഞാലും ആ അന്തർജനം ഈ പതിവ് മാറ്റാറില്ല അതുകൊണ്ട് ചിലർ ചില മുഷ്ടിക്കാരുടെ ദുശാഠ്യത്തിന് ഉദാഹരണമായും മറ്റും ചങ്ക്രോത്തമ്മയുടെ ഏകാദശി പോലെ എന്നും മറ്റും പറഞ്ഞ് പരിഹസിച്ചുകൊണ്ടിരുന്നു അതും ആ അന്തർജനം ആകവെച്ചില്ല ആ ദേശക്കാരും മറ്റും ആ അന്തർജനത്തെ ചങ്കരോത്തമ്മ എന്നാണ് പറഞ്ഞു വന്നിരുന്നത് അങ്ങനെയിരുന്ന കാലത്ത് വഴിപോക്കരായ രണ്ട് ബ്രാഹ്മണർ ചക്രോത്ത് മഠത്തിൽ ചെന്ന് ചേർന്നു അവർ രണ്ടുപേരും വലിയ ജ്യോത്സ്യന്മാരായിരുന്നു ചങ്കരോത്ത് മഠത്തിൽ ആര് ചെന്നാലും ഭക്ഷണം കൊടുക്കുമെന്നും ചങ്കരോത്തമ്മ അതിഥി സൽക്കാരത്തിൽ ബദ്ധ ശ്രദ്ധയാണെന്നും ചിലർ പറഞ്ഞറിയുകയാൽ ഊണ് കഴിച്ചു പോകണമെന്ന് വിചാരിച്ചാണ് ആ ബ്രാഹ്മണർ അവിടെ ചെന്നത് അവർ അവിടെ ചെന്ന ഉടനെ തങ്ങൾ വഴിപോക്കരായ രണ്ട് ബ്രാഹ്മണരാണെന്നും ഭക്ഷണം കഴിച്ചു പോയാൽ കൊള്ളാമെന്ന് വിചാരിച്ചാണ് അവിടെ ചെന്നിരിക്കുന്നതെന്നും ചിരുതേച്ചി മുഖാന്തരം അകത്തറിയിച്ചു അപ്പോൾ അന്തർജനം വാതിൽപ്പുറകിൽ വന്ന് നിന്നുകൊണ്ട് ഇവിടെ അതിഥികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് ഒട്ടും മടിയില്ലെന്ന് മാത്രമല്ല വളരെ സന്തോഷമുണ്ട് സന്തോഷമുണ്ടതാനും ഇവിടെ ഉണ്ണാനായിട്ട് വന്നാൽ ചോറ് കൊടുക്കാതെ ആരെയും പറഞ്ഞയക്കാറുമില്ല എങ്കിലും ഇന്ന് ഏകാദശിയാകൊണ്ട് നിങ്ങളെ ഭക്ഷണം കഴിപ്പിച്ചയക്കാൻ നിവർത്തിയില്ല ഇന്നിവിടെ ഞങ്ങൾക്കെല്ലാവർക്കും ശുദ്ധോപവാസമാണ് ഏകാദശിനാൾ അതിഥികൾക്കും ശാലിന്യം കൊടുക്കുക ഇവിടെ പതിവില്ല എന്ന് പറഞ്ഞു ഉടനെ ആ ബ്രാഹ്മണർ ഏകാദശി ഇന്നല്ല നാളെയാണ് ഞങ്ങൾ ഗണിച്ചു നോക്കിയിട്ടുണ്ട് ഞങ്ങൾ കുറച്ച് ജ്യോതിശാസ്ത്രം പഠിച്ചിട്ടുള്ളവരാണ് ഞങ്ങളുടെ കയ്യിൽ പഞ്ചാംഗവുമുണ്ട് എന്ന് പറഞ്ഞു അന്തർജനം എന്നാൽ നിങ്ങളുടെ ഗണിതം തെറ്റിപ്പോയി ഏകാദശി ഇന്ന് തന്നെയാണ് സംശയമില്ല ഇത് കേട്ട് ബ്രാഹ്മണർ ഉടനെ കവിടി സഞ്ചി അഴിച്ച് പരൽ നിരത്തി ഗണിച്ചു നോക്കി അപ്പോൾ ഏകാദശി അന്ന് തന്നെയാണെന്ന് കണ്ടു ഉടനെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി മറ്റൊരു ബ്രാഹ്മണ ഗ്രഹത്തിൽ കയറി അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ ഏകാദശി പിറ്റേ ദിവസമാണെന്നും കുളിച്ച് വന്നാൽ ഊണ് കഴിക്കാമെന്നും അവിടെ ഉണ്ടായിരുന്നവർ പറഞ്ഞു അപ്പോൾ ആ ബ്രാഹ്മണർക്ക് പിന്നെയും സംശയമായി അവരും ഏകാദശി വ്രതം പതിവുള്ളവരായിരുന്നതിനാൽ അവിടെ ഇരുന്ന് വീണ്ടും ഗണിച്ചു നോക്കി അപ്പോൾ ഏകാദശി പിറ്റേ ദിവസമാണെന്ന് കണ്ട് അവർ വീണ്ടും ചക്രോത്വമഠത്തിൽ പോയി അവിടെ ഇരുന്ന് ഗണിച്ചു നോക്കി അപ്പോൾ ഏകാദശി അന്ന് തന്നെയാണെന്ന് കണ്ടു ഇങ്ങനെ പല പ്രാവശ്യം പരീക്ഷിച്ചു നോക്കി അപ്പോഴെല്ലാം യഥാപൂർവം കാണുകയാൽ ആ ബ്രാഹ്മണർ അത്യന്തം വിസ്മയിച്ചു ഈ വിവരമറിഞ്ഞ് ആ ഗ്രാമത്തിലുള്ളവരെല്ലാം ചങ്ക്രോത്തമ്മയ്ക്ക് ഏകാദശിയായിട്ടുള്ള ദിവസം തന്നെ അനുഷ്ഠിച്ചു തുടങ്ങി ഇങ്ങനെയിരുന്ന കാലത്ത് ആ ദിക്കിൽ ഏകചക്ര ഗ്രാമത്തിൽ ബഗൻ എന്ന പോലെ തൊകലൻ എന്നൊരു ദുഷ്ടൻ ചില അനുചരന്മാരോട് കൂടി വന്നു ചേർന്നു അവൻ രാത്രികാലങ്ങളിൽ ആ ദിക്കിലുള്ള ധനവാന്മാരായ വിപ്രന്മാരുടെയും മറ്റും ഗ്രഹങ്ങളിൽ കയറി കൊള്ളയടിക്കുകയും കയ്യിൽ കിട്ടുന്നവരെയൊക്കെ പ്രഹരിക്കുകയും കൊല്ലുകയും മറ്റും ചെയ്തു തുടങ്ങി അതിനാൽ ആ ഗ്രാമത്തിൽ സന്ധിയായാൽ പിന്നെ ആർക്കും മനസ്സുറപ്പിച്ച് കിടന്നുറങ്ങാനും ഗ്രഹത്തിൽ നിന്ന് പുറത്തിറങ്ങി സഞ്ചരിക്കാനും നിവൃത്തിയില്ലാതെയായി തീർന്നു സ്ത്രീകളെയും കുട്ടികളെയും പകലായാലും വെളിയിൽ കണ്ടാൽ ആ ദുഷ്ടൻ തല്ലിക്കൊല്ലും അതിനാൽ അക്കാലത്ത് ആ ഗ്രാമത്തിലുണ്ടായിരുന്ന അനേകം ഭൂമി ദേവന്മാർ ആ വിട്ട് കുടുംബസഹിതം വർക്കലയ്ക്കടുത്തുള്ള അയിരൂർ വാമനപുരം പള്ളിപ്പുറം നെടുമങ്ങാട് നെയ്യാറ്റിൻകര മലയംകീഴ് ഒറ്റശേഖരമംഗലം മുതലായ ദേശങ്ങളിൽ പോയി താമസമുറപ്പിച്ചു ചിലർ സോഭദ്രവാപ്പി സുഖതാഖലു ജന്മഭൂമി എന്ന് വിചാരിച്ച് സകല വിധോപദ്രവങ്ങളും സഹിച്ച് അവിടെ തന്നെ താമസിച്ചു ചംക്രോത്തമ്മ ധൈര്യസമേതം അവിടെ തന്നെ താമസിച്ചതല്ലാതെ എങ്ങും പോയില്ല എങ്കിലും ദ്വാദശിനാൽ ബ്രഹ്മചാരികളെ കാൽ കഴുകിച്ചൂട്ടാൻ ആ അന്തർജനത്തിന് വളരെ പ്രയാസമായി തീർന്നു അക്കാലത്ത് തകലനെ പേടിച്ച് പാന്തന്മാർ പോലും ആ ദിക്കിൽ കൂടി സഞ്ചരിക്കാതെയായിപ്പോയി പിന്നെ വഴിപോക്കരായ ബ്രഹ്മചാരികളെ കിട്ടുകയില്ലല്ലോ അവിടെ ബ്രാഹ്മണ ഗ്രഹങ്ങൾ തന്നെ വളരെ ചുരുക്കമായി ഉള്ളവർ തങ്ങളുടെ ഉണ്ണികളെ അയക്കാതെയും ഭീരുക്കളായ ബ്രഹ്മചാരികൾ അവരുടെ ഗേഹം വിട്ട് വെളിയിൽ ഇറങ്ങാതെയുമായി തീർന്നു അതിനാൽ ഒരു ദ്വാദശിനാൾ ചങ്ക്രോത്തമ്മയ്ക്ക് കാൽ കഴിച്ചൂട്ടാൻ ഒരു ബ്രഹ്മചാരിയെയും കിട്ടിയില്ല ബ്രഹ്മചാരിയെ കാൽ കഴിച്ചൂട്ടാതെ പാരണ കഴിക്കാൻ നിവൃത്തിയില്ല പാരണ കഴിക്കാതെ വ്രതത്തിന് പൂർണത സിദ്ധിക്കുകയുമില്ല അതിനാൽ ചങ്ക്രോത്തമ്മ ഏറ്റവും വിഷണയെ തീർന്നു ചുരുദേശിയും കുന്നനും ആ ഗ്രാമത്തിൽ ബ്രഹ്മചാരികളുള്ള ഒരു ബ്രാഹ്മണ ഗ്രഹങ്ങളിലെല്ലാം പോവുകയും വഴിയിൽ കാത്തു നിൽക്കുകയും ചെയ്തിട്ടും ഒരു ബ്രഹ്മചാരിയെ പോലും വിളിച്ചു കൊണ്ടുവരാൻ സാധിച്ചില്ല ഒടുക്കം ആ അന്തർജനം വ്യസനം സഹിക്കവയ്യാതെയായിട്ട് തൻ്റെ തേവാരപ്പുരയിലുണ്ടായിരുന്ന വിഷ്ണുവിഗ്രഹത്തിന്റെ മുന്നിൽ ചെന്ന് ഭഗവാനെ എനിക്ക് വ്രതഭംഗം വരാതിരിക്കുന്നതിന് എന്തെങ്കിലും മാർഗമുണ്ടാക്കി തരണേ എന്ന് ഭക്തിയോടും വ്യസനത്തോടും കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണടച്ച് കരഞ്ഞുകൊണ്ട് തൊഴുതുകൊണ്ട് നിന്നു ഇങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആരോ തൻ്റെ പിന്നിൽ വന്നു നിന്ന് അമ്മേ ഇവിടെ ഊണ് കാലമായില്ലേ എനിക്ക് വിശപ്പ് കലശലായിരിക്കുന്നു എന്ന് പറഞ്ഞതായി തോന്നുകയാൽ അന്തർജനം കണ്ണു തുറന്ന് തിരിഞ്ഞു നോക്കി അപ്പോൾ ആ ഭക്ത കണ്ടത് ദണ്ടും കൃഷ്ണാജിനവും ധരിച്ച ഒരു ബ്രഹ്മചാരിയെ തന്നെയായിരുന്നു ആ സമയം ആ അന്തർജനത്തിനുണ്ടായ സന്തോഷം എത്രമാത്രമെന്ന് പറയാൻ പ്രയാസം തന്നെ ഊണിനൊക്കെ കാലമായിട്ടുണ്ട് ക്ഷണത്തിൽ കുളിച്ചു വരൂ കുളം ഇവിടെ തന്നെയുണ്ട് എന്ന് അന്തർജനം പറഞ്ഞപ്പോൾ ബ്രഹ്മചാരി ഞാൻ നദീജലത്തിലല്ലാതെ കൂപത്തോയത്തിൽ കുളിക്കാറില്ല എന്ന് പറഞ്ഞു ഉടനെ അന്തർജനം നദിയിലേക്ക് പോയാൽ ആപത്തുണ്ടാകുമെന്നും തൊഗലൻ്റെ കഥയുമെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു അതൊന്നും സാരമില്ല എന്ന് പറഞ്ഞ് ബ്രഹ്മചാരി പുറത്തിറങ്ങി നേരെ പുഴക്കടവിലേക്ക് നടന്നു മധ്യമാർഗം തൊകലൻ ബ്രഹ്മചാരിയെ കണ്ടെത്തി പിടികൂടുകയും അവർ തമ്മിൽ അതിഘോരമായി ഒരു ദ്വന്ദ്യുദ്ധം നടക്കുകയും ആ സമയം ബ്രഹ്മചാരിയുടെ കയ്യിലിരുന്ന ദണ്ട് സുദർശന ചക്രമായി തീരുകയും അതുകൊണ്ട് തൊഗലന്റെ കണ്ഠം മുറിച്ച് അവനെ നിഗ്രഹിക്കുകയും ചെയ്തു ചക്രം കൊണ്ട് കഴുത്തറുത്ത സമയം ഉറക്കെ നിലവിളിച്ചു കൊണ്ടാണ് തൊഗലൻ നിലം പതിച്ചത് ആ നിലവിളി കേട്ട് തൊഗലൻറെ കൂട്ടുകാർ അവിടെ ഓടിയെത്തി ബ്രഹ്മചാരിയെ പിടികൂടി ബ്രഹ്മചാരി അവരെയും ക്ഷണത്തിൽ നിഗ്രഹിച്ചിട്ട് പുഴക്കടവിൽ ചെന്ന് രക്തം പുരണ്ടിരുന്ന ചക്രം തേച്ചു കഴുകി വൃത്തിയാക്കിയതിനു ശേഷം കുളിയും കഴിച്ച് ചക്രോത്ത് മഠത്തിലേക്ക് പോയി തൊകലൻ വന്ന് താമസിക്കുകയും മരിക്കുകയും ചെയ്ത സ്ഥലത്തിന് തുകലശ്ശേരി എന്നും ബ്രഹ്മചാരി ചക്രം ചക്രക്ഷാളനം ചെയ്ത കടവിന് ചക്രക്ഷാളന കടവ് എന്നും നാമം സിദ്ധിച്ചു ചക്രക്ഷാളന കടവ് ലോപിച്ച് ലോപിച്ച് ചക്രശാല കടവ് എന്നായി തീരുകയും ചെയ്തു ബ്രഹ്മചാരി കുളിക്കാൻ പോയിട്ട് വരാൻ താമസിച്ചപ്പോൾ അന്തർജനത്തിന് വീണ്ടും വിഷാദം സഹിക്ക സഹിക്കവയ്യാതെയായി തീർന്നു ആ ഉണ്ണി കുളിക്കാൻ പോയിട്ട് ഇത്ര വളരെ താമസിക്കുന്നത് എന്താണോ എന്തോ ആ സാധുവിനെ തകലൻ പിടിച്ചു കൊന്നിട്ടുണ്ടായിരിക്കുമോ എന്നാൽ എനിക്കിന്ന് പാരണ കഴിക്കാൻ സാധിക്കയില്ല എൻ്റെ ഭഗവാനെ അങ്ങനെയൊന്നും വരുത്തരുതേ എന്നും മറ്റും വിചാരിച്ച് അന്തർജനം വ്യസനിച്ചു കൊണ്ടിരുന്നപ്പോൾ കുളിക്കാൻ പോയിരുന്ന ഉണ്ണിയും വേറെ അഞ്ച് ബ്രഹ്മചാരികളും കുളി കഴിഞ്ഞു വരുന്നതായി കണ്ടു ഉടനെ അന്തർജനം സന്തോഷിച്ച് അവരെ ആറുപേരെയും കാലുകഴി ചൂട്ടുകയും പാരണ കഴിക്കുകയും ചെയ്തു അപ്പോഴേക്കും ഒരു ബ്രഹ്മചാരി തൊഗലനെയും അവൻ്റെ അനുചരന്മാരെയും നിഗ്രഹിച്ചുവെന്നും ആ ഉണ്ണി മഠത്തിലേക്ക് പോയിരിക്കുന്നുവെന്നുള്ള വർത്തമാനം ആ ദിക്കിൽ സർവത്ര വ്യാപിക്കുകയും ശത്രുഭയം തീർന്നതിനാൽ സകല ജനങ്ങളും സന്തുഷ്ട മാനസനായി തീരുകയും ഏറ്റവും പരാക്രമശാലിയായിരുന്ന തൊഗലനെ നിഗ്രഹിച്ച ആ ഉണ്ണി കേവലം മനുഷ്യനായിരിക്കുകയില്ലെന്നും അദ്ദേഹത്തെയും അദ്ദേഹം ദുഷ്ടനിഗ്രഹത്തിനായി ഉപയോഗിച്ച ചക്രായുധത്തെയും കണ്ടുവന്നിക്കണമെന്നും വിചാരിച്ച് അസംഖ്യ ജനങ്ങൾ ആ മഠത്തിൽ ചെന്ന് ചേരുകയും ബ്രഹ്മചാരികളെ കണ്ടു വന്നിച്ചതിന് ശേഷം ശ്രീചക്രം കൂടി കണ്ടു വന്നിച്ചാൽ കൊള്ളാമെന്ന് തങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നുമുള്ള വിവരം അദ്ദേഹത്തെ ഗ്രഹിപ്പിക്കുകയും ചെയ്തു ഉടനെ ആ ബ്രഹ്മചാരി തന്റെ ആയുധത്തെ ആ മഠത്തിൻ്റെ മുറ്റത്ത് സകല ജനങ്ങൾക്കും കണ്ടു വന്നിക്കുവാൻ സൗകര്യമുള്ളതായ ഒരു ഉയർന്ന സ്ഥലത്ത് പടിഞ്ഞോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചു അപ്പോൾ സൂര്യകോടി പ്രകാശത്തോടു കൂടി പ്രജ്വലിച്ചു കൊണ്ടിരുന്ന ആ സുദർശനം കണ്ട് എല്ലാവരും വന്ദിച്ചു ഉടനെ അന്തർജനം ആ സുദർശന ചക്രത്തിന്റെ പൂജാ നിവേദ്യാദി ചെലവുകൾക്കായിട്ട് തൻ്റെ സ്ഥാപനങ്ങളും ജംഗമങ്ങളുമായ സകല വസ്തുവകകളും തൃപ്പടിദാനമായി സമർപ്പിച്ചിരിക്കുന്നു എന്നൊരാധാരം എഴുതിച്ച് സുദർശനത്തിന്റെ തിരുമുൻപിൽ വെക്കുകയും അവിടുത്തെ കാര്യാന്വേഷണങ്ങൾക്കായി തൻ്റെ ദയ്യാതെ തൻ്റെ ദയ്യാദന്മാരായ മൂന്നില്ലക്കാരെയും കണക്കെഴുത്തിനായി കുന്നനെയും നിയമിക്കുകയും ചെയ്തു അനന്തരം ബ്രഹ്മചാരി അവിടെ കൂടിയിരിക്കുന്ന ജനങ്ങളോട് ഈ സുദർശനത്തെ ഭക്തിപൂർവ്വം വന്നിച്ച് പ്രാർത്ഥിച്ചാൽ സകല ജനങ്ങൾക്കും സകലാഭീഷ്ടങ്ങളും സിദ്ധിക്കും എന്ന് പറഞ്ഞു ഉടനെ എല്ലാവരും അവരവരുടെ ആഗ്രഹ സിദ്ധിക്കായി സുദർശന ചക്രത്തെ ഭക്തിപൂർവ്വം വന്നിച്ച് കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നു അവർ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ബ്രഹ്മചാരികളെയും ചങ്ക്രോത്തമ്മയെയും ചിരുതേച്ചിയെയും അവിടെ കാണാനില്ലായിരുന്നു തൊഗലനെ കൊന്ന ബ്രഹ്മചാരി മഹാവിഷ്ണുവിന്റെ അഞ്ചാമത്തെ അവതാരമായ സാക്ഷാൽ വാമനമൂർത്തിയും മറ്റേ ബ്രഹ്മചാരികളിൽ ഒരാൾ ശിവാംഗ സമ്പൂതനായ ദുർവാസാവ് മഹർഷിയും ശേഷം നാലു പേരും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും ആയിരുന്നുവെന്നും അന്തർജനത്തിനും ചിരുതേച്ചിക്കും ഭഗവത് സായുജ്യം സിദ്ധിച്ചതിനാലാണ് അവർ അപ്രത്യക്ഷരായതെന്നുമാണ് ജനവിശ്വാസം ചക്രപ്രതിഷ്ഠ നിമിത്തം ആ ദേശത്തിന് മല്ലികവനമെന്നായിരുന്ന പുരാതന നാമധേയം പോയി ചക്രപുരം എന്നായി തീർന്നു പിന്നെ അവിടെ ശ്രീവല്ലഭന്റെ അതായത് മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയുണ്ടായിരുന്നതിനാലാണ് ആ ദേശത്തിന് ശ്രീവല്ലഭപുരം എന്ന നാമം സിദ്ധിച്ചത് പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല എന്ന സ്ഥലത്താണ് ഈ ശ്രീവല്ലഭ മഹാവിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് നിങ്ങൾക്ക് ഈ കഥയും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് മറ്റൊരു കഥയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം